ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഓണക്കാലത്തിന് മുന്നോടിയായി മദ്യം, മയക്കുമരുന്ന്, മറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിന് സംയുക്ത പരിശോധന നടത്താൻ താലൂക്ക് തല ജനകീയ കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്ന താലൂക്ക് തല ജനകീയ കമ്മിറ്റി യോഗത്തിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തലപ്പള്ളി തഹസിൽദാർ കിഷോർ, വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, Wadakkanchery excise circle inspector Jiji Paul, Wadakkanchery excise range inspector, Pazhayannur excise inspector, forest ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷിയിലെ ജനപ്രതിനിധികൾ, മറ്റു വിവിധ സർക്കാർ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണക്കാലത്തിന് മുന്നോടിയായി മദ്യം, മയക്കുമരുന്ന്, മറ്റു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിന് വിവിധ വകുപ്പുകളുമായി ചേർന്ന് സംയുക്ത പരിശോധനകൾ ശക്തമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. ഓണക്കാലത്ത് വ്യാജമദ്യ നിർമ്മാണവും വിതരണവും മയക്കുമരുന്ന് വിതരണവും എന്നിവയ്ക്കെതിരെ ശക്തമായ സംയുക്ത പരിശോധനകൾ വിവിധ മേഖലകളിൽ നടത്തുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു.
ഇത് നടപ്പിലാക്കേണ്ട ആളുകൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോഴ്സ് ഇല്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഇല്ല, വാഹനമില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് ആളില്ല എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ട്. പക്ഷെ പരിപൂർണമായി നമ്മളിപ്പോൾ യോഗം ചേർന്നു അഭിപ്രായം പറഞ്ഞ് ഫയലാക്കി പോകുന്നു മാത്രമല്ല, ഓണക്കാലഘട്ടത്തിൽ ഈ സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ ലൈസൻസി വഴി മദ്യം കൊടുക്കുന്നുണ്ടല്ലോ, അത് മേടിച്ച് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ലൈസൻസ് വഴി മദ്യ മറ്റേ വിദേശ മദ്യ ഷാപ്പുകളും മറ്റ് ബാറുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി മറ്റു പല സ്ഥലങ്ങളിലും ഈ ആഘോഷത്തിന്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി അത് വിഷമദ്യ മദ്യവും അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊക്കെ തന്നെ ആവുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ആപത്തിലേക്കും അവസാനം മരണം വരെ സംഭവിക്കുന്ന ഒരവസ്ഥയിലേക്കും എത്തിച്ചേരും.
V C V news, Vadakkanchery.